കേരള പ്രവാസി സംഘം തലശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ പ്രവാസികളുടെ മക്കൾക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. അനുമോദന സദസ്സ് കണ്ണൂർ സയൻസ് പാർക്ക് ഡയറക്ടർ ജ്യോതി കേളത്ത് ഉദ്ഘാടനം ചെയ്യുകയും വിജയികൾക്ക് ഉപഹാര വിതരണം നടത്തുകയും ചെയ്തു.
ആണ്, ഹാർഡ് വർക്കിംഗ് ആണ്, നിങ്ങൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു, അല്ലേ? അപ്പൊ ഇനി ഒരു കരിയറിൽ എത്തുന്നത് വരെ അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. എവിടെയാണോ നമ്മുടെ എയിം, ഏത് കരിയറിലാണോ നമ്മൾ എത്തേണ്ടത്, നമുക്കൊരു സ്വപ്നം ഉണ്ടാവും, ഇല്ലേ? ആ സ്വപ്നത്തിൽ എത്താൻ വേണ്ടി ഒരുപാട് കരിയേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. കേരളത്തിൽ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട്. ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്.
ഏരിയ പ്രസിഡന്റ് എം ആർ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സദസ്സിൽ കേരള പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ രാജീവൻ അനുമോദന പ്രഭാഷണം നടത്തി. ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥികൾ നാഷ്മിയ നൌറിൻ ചാലിച്ചാൽ, ഇഷാൻ കെ, രൂപേഷ്, അനന്യ അനൂപ് എന്നിവർ അനുമോദന ചടങ്ങിൽ മറുപടി പറഞ്ഞു. പ്രവാസിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മൊമന്റോ തയ്യാറാക്കിയ ഏരിയ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം രാജീവൻ തേനിശ്ശേരിയെ ചടങ്ങിൽ പ്രത്യേകം അനുമോദിച്ചു. ഏരിയ സെക്രട്ടറി രമേശ് കണ്ടോത്ത് സ്വാഗതം.